എന്റെ കർത്താവേ, ഇത്രയും വലിയ ഓഫറോ? ഞാൻ ചെന്നൈയിൽ നിന്ന് ആദ്യം ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം കണ്ട പോസ്റ്റാണ്. വൻപിച്ച ഓഫറാണ്. അതായത് ഇത് നമ്മുടെ പറവൂരിന്ന് ആലുവയ്ക്ക് പോകുന്ന റൂട്ട് തട്ടാമ്പടിയാണ്. തട്ടാമ്പടി പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് പൈതൃക എന്നൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്. ഞാൻ ഓഫർ കണ്ടപ്പോൾ തന്നെ സന്ധ്യ ചേച്ചിനെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ കുറേ ഓഫറിന്റെ കാര്യം പറഞ്ഞു. അപ്പോഴേ ഞാൻ തീരുമാനിച്ചു അടിമുടി കാലിൽ ഇവിടെ വന്നിട്ട് തലമുടി വരെ ഫുള്ള് ഞാൻ ചെയ്യാം. കാരണം ഭയങ്കര ഓഫറാണ്. എന്താ ഓഫർ എന്നുള്ളത് നമുക്ക് മുകളിൽ പോയി ചോദിച്ചു നോക്കാം. നമുക്ക് അധികം സമയം കളയാണ്ട് വേഗം മുകളിലേക്ക് പോവാം. Come on, follow me. Federal ബാങ്കിന്റെ നേരെ മുകളിലായിട്ട് വരും, കുറച്ചുള്ളിലാണ്. അതായത് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് നടന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാർ പാർക്കിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ടാണ് നമ്മുടെ പൈതൃക പാർലർ. അപ്പൊ എന്തൊക്കെയാ ഓഫർ എന്നൊക്കെ നമുക്ക് പോയി ചോദിക്കാൻ പോയിട്ട് ലിഫ്റ്റ് ഉണ്ട്, സ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ സ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് വേഗം മുകളിലേക്ക് പോവാം. ആൻഡ് ബൈ the by, ഞാൻ ഈ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കോലമാണ് കേട്ടോ എൻ്റെ ഇത്. കാരണം ഇത്രയും വെളിച്ചം കാണുമ്പോൾ നിങ്ങളും വിചാരിക്കും എന്താന്ന്. ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ രാവിലെ വന്നതാ.
രാവിലെ വന്നതാ.
ഇവിടെ കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നേക്കുമ്പോൾ രാവിലെ വന്ന് ചെയ്തിട്ട് പോകാം. നമുക്കാണെങ്കിൽ വൈകുന്നേരം പരിപാടി ഉണ്ട്, അപ്പോൾ എല്ലാം ടക്കുന്ന് തീരണം. അപ്പൊ അതിന് വേണ്ടി വന്നതാണ്. ആൻഡ് മറക്കാതെ ചെയ്യുക, ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വരെ ഓഫർ ഉള്ളത് പത്തൊമ്പതാം തീയതിയായി. ടക്കുന്ന് വന്ന് വേഗം ഈ പരിപാടികളൊക്കെ ചെയ്തിട്ട് പൊക്കോളൂ. ഗുഷ്, നേരത്തെ പറഞ്ഞ ഓഫർ എന്താ നമുക്ക് കയറി ചോദിക്കാം. ഇന്നതേ ഡിസംബർ പത്തൊമ്പതാണ് ഇരുപത്തി എവിടെ പോയി ആ ഡിസംബർ പത്തൊമ്പതാണ് ഇരുപത്തഞ്ചാം തീയതി വരെ, ക്രിസ്മസിന്റെ അന്ന് വരെ ഓഫർ ഉള്ളൂ. Come let's go and ask, come on. ഇതാണ് സന്ധ്യ ചേച്ചി, നമ്മുടെ പൈതൃക ബ്യൂട്ടി പാർലറിന്റെ ഓണർ. അപ്പൊ ഇവിടുത്തെ ഓഫറിനെ പറ്റിയൊക്കെ ടക്കട്ടക്കാന്നങ്ങ് പറഞ്ഞേ.
ഹെയർ സ്പാക്ക് ക്ലീനപ്പ് ആണ് ഫ്രീ. പിന്നെ നോർമൽ ഫേഷ്യലിന് ഹെയർ കട്ട് ഫ്രീ ഉണ്ട്.
ഞാൻ തന്നെ ഞാൻ പറയും ചേച്ചി, അല്ലെങ്കിൽ പറഞ്ഞു വരുമ്പോൾ ഭയങ്കര സ്ലോ ആ. ഹെയർ സ്പായ്ക്ക് ക്ലീനപ്പ്, നോർമൽ ഫേഷ്യലിന് ഹെയർ കട്ട്, പെഡിക്യൂറിന് മാനിക്യൂർ, സ്കിൻ വൈറ്റനിങ്ങിന് സ്റ്റെപ്പ് കട്ട്, ഗോൾഡൻ ഫേഷ്യലിന് layer or butterfly cut, full arm വാക്സിന് ഡീറ്റാന്, ഫുൾ ലെഗിന് ഡീറ്റാന്, ലെയർ കട്ടിന് ക്ലീനപ്പ്, ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ക്ലീനപ്പ്, ബ്ലീച്ചിന് ഹെയർ കട്ട്, ഹെന്നയ്ക്ക് ക്ലീനപ്പ്, ഹെയർ ഓയിലിന് ഹോട്ട് ഓയിലിന് ക്ലീനപ്പ്. ഇത്രയും വലിയ ഒമ്പിച്ച് ഓഫറാണ് നടക്കുന്നത്. പിന്നെ എന്നാ നോക്കി നിൽക്കും, ഓടി വാ ഇങ്ങോട്ട്.
Miami. Party in Miami. Miami. Party in Miami. Miami. Party in Miami. Yeah. Miami. Gonna party with me? Party in Miami. Party.
Namaste, KANNAN G NATH കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ചെന്നൈയിൽ നിന്ന് പിന്നെ ലാൻഡായി. അപ്പൊ ചെന്നൈയിൽ ഈ വെയിലും അതൊക്കെ കാരണം കൊണ്ട് ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാനിങ്ങനെ ഹെയറോ സ്കിന്നോ എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ ചെയ്യാൻ നോക്കാനായിട്ട് പോവാറുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിൽ കുറച്ച് വീഡിയോസും അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ പരിചയത്തിലൊരു ചേച്ചി, അപ്പൊ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ ഇങ്ങോട്ട് പോകുന്നുണ്ട്. സന്ധ്യ ചേച്ചി, ചേച്ചിയുടെ പാർലറിന്റെ പേര് പൈതൃക എന്നാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ഥലവും കാര്യങ്ങളും ഇവിടെ എന്തൊക്കെ സർവീസ് ഉണ്ടെന്നുള്ളതൊക്കെ ചേച്ചി പറഞ്ഞു തരും.
ഇത് തട്ടാമ്പടി നമ്മുടെ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്കിന്റെ മുകളിലായിട്ടാണ് ഈ സ്ഥാപനം വരുന്നത്.
ആ ആ നമ്മുടെ ആ പറവൂർ ടു ആലുവ പോകുന്ന വഴിയിലാണ് തട്ടാമ്പടി എന്ന് പറഞ്ഞ പ്ലേസ് ഉള്ളത്. പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ്.
പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ബാങ്കിന്റെ മുകളിലായിട്ടാണ് ഞങ്ങളുടെ സ്ഥാപനം വരുന്നത്.
അതെ, ഇതാണ് സന്ധ്യ ചേച്ചി, നമ്മുടെ ഈ പാർലറിന്റെ മുതലാളി, ഓണർ.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഇവിടെ എന്തൊക്കെയാ ചേച്ചി ചെയ്യുന്നത് നമ്മള്?
ഇപ്പം നമ്മൾക്ക് ഇവിടെ കൂടുതലും ആയുർവേദ ഫേഷ്യലുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഹെയർ സ്പാ അങ്ങനെയുള്ള എല്ലാ ഒരു പാർലർ ബേസ് എല്ലാ സർവീസുകളും നമുക്കിവിടെ ഉണ്ട്.
ആ എല്ലാ ഫേഷ്യൽസും ഹെയറിന്റെയും പെഡിക്യൂർ മാനിക്യൂർ.
എല്ലാ ഫേഷ്യൽസും. പിന്നെ കൂടുതലും ഓർഗാനിക് ഫേഷ്യലുകളാണ് നമ്മൾ കൂടുതലും സ്കിൻ നോക്കിയിട്ടൊക്കെയാണ് ഫേഷ്യലുകൾ ചെയ്യുന്നത്.
ആ നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെയാണോ ആവശ്യം അല്ലെങ്കിൽ എന്താണോ കുഴപ്പം അതനുസരിച്ച് നോക്കിയിട്ടൊക്കെയാണ് ഇവർ നമുക്ക് ഫേഷ്യൽ എന്താണെന്ന് വെച്ചാൽ പ്രൊവൈഡ് ചെയ്യുക. അതേപോലെ തന്നെ ഹെയറിനും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു.
ആ ഹെയറും നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഹെയർ സ്പായും പല ഹെയറിനും പല സ്പായാണ് നമ്മൾ കൊടുക്കേണ്ടത്.
അതെ
അപ്പം അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
അതെ, അതും ഫുൾ ഓർഗാനിക് ആണ്, കെമിക്കൽസ് ഒന്നുമില്ല, നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പൊ നമുക്ക് വിശ്വസിച്ച് ചെയ്യാം.
അതാണ് നമ്മുടെ പാർലറിന്റെ പേര് പൈതൃക എന്നിട്ടേക്കണത്.
അതെ അതെ.
കാരണം പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മളിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
അപ്പൊ എത്ര വർഷമായി നമ്മള്?
ഞാനിപ്പോൾ ഫീൽഡിൽ പത്ത് പതിനഞ്ച് വർഷമായി.
ആ
പിന്നെ നമ്മുടെ ഒരു ഷോപ്പ് ഉള്ളത് കോട്ടപ്പുറത്താണ്. കോട്ടപ്പുറം കപ്പേളയുടെ അടുത്താണ് ഞങ്ങളുടെ ഫസ്റ്റ് ഷോപ്പ്.
ആ
അത് കഴിഞ്ഞ് നമ്മൾക്ക് മുപ്പത്തടം ഷോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തു.
ആ ഇത് അത്യാവശ്യം നല്ല എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പാർലറാണ്.
ആ എല്ലാ സൗ അത്യാവശ്യം നല്ലൊരു സൗകര്യമായിട്ട് ചെയ്തതാണ്.
അപ്പൊ പേടിക്കാണ്ട് നമുക്ക് ധൈര്യത്തോടു കൂടി സ്കിന്നിന്റെ ആണെങ്കിലും ഹെയറിന്റെ ആണെങ്കിലും എന്ത് ട്രീറ്റ്മെന്റിനും ഫേഷ്യൽ ആണെങ്കിലും എന്താണെങ്കിലും ഇവിടെ വരാം. Because organic ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്, പേര് പോലെ തന്നെ പൈതൃകമായിട്ടുള്ള സാധനങ്ങളാണ് ഇവർ ചേച്ചിമാർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചേച്ചിയുടെ പേരൊന്ന് പറഞ്ഞേ. ആര്യ. ഓക്കെ. ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ട്? അപ്പം
ഇവിടെ ഇപ്പോൾ നാല് സ്റ്റാഫുകളുണ്ട്.
നമ്മളിപ്പം ഹെയർ ജസ്റ്റ് ഷാമ്പു വാഷ് ചെയ്തിട്ട് വന്നു. ബാക്കി പരിപാടി ചെയ്യുമ്പോൾ നമുക്കൊരു വിശേഷം കൂടെ ചോദിക്കാം. ഇവിടുത്തെ ബ്രൈഡൽ വർക്ക്സ് എങ്ങനെയാ ചേച്ചി?
ആ ബ്രൈഡൽ നമ്മളിപ്പോൾ കുറേ ആയി ചെയ്യുന്നത്. അപ്പം നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ബ്രൈഡൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇൻസ്റ്റയിൽ പേജൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ എച്ച് ഡി മേക്കപ്പ് ഉണ്ട്, എയർ ബ്രഷ് ഉണ്ട്, അങ്ങനെ എല്ലാം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഗ്ലാസ് സ്കിൻ മേക്കപ്പ്, അങ്ങനെ എല്ലാ മേക്കപ്പുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ റീസണബിൾ റേറ്റിനായിരിക്കും നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. അതിവിടെ മാത്രമല്ല, കേരളത്തിൽ എവിടെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ചേച്ചിനെ വിളിച്ച് ചേച്ചി അവിടെ വന്നിട്ട് ചെയ്തു തരും. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാം ഉണ്ട്. എയർ ബ്രഷ്, ക്ലിയർ സ്കിൻ ആയിട്ടുള്ളത്, പിന്നെ എന്താ എച്ച് ഡി, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്.
എച്ച് ഡി
ബ്രൈഡ്സ് ബ്രൈഡ്സിന് ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ കാണണം അങ്ങനെ വേണം എന്നൊക്കെ. എന്ത് പറയുന്നു അതേപോലെ തന്നെ ചേച്ചി നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. ചേച്ചിയുടെ വർക്ക്സിന്റെ കുറച്ച് ഫോട്ടോസ് നമ്മൾ കാണിച്ചു തരാം.
ആ
അതേപോലെ ഇവിടെ ക്ലാസ്സും എടുക്കണ്ടെന്നാണല്ലേ ബ്രൈഡൽ മേക്കപ്പിന്?
ആ ബ്രൈഡൽ മേക്കപ്പ് ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് മേക്കപ്പിൻ്റെ ബേസിക് തിയറിയൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. നമുക്കറിയാവുന്ന അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അതെ അതെ അതെ.
അപ്പം എല്ലാവരും ഒരേപോലെ നല്ല രീതിയിൽ പ്രൊഫഷണലിലേക്ക് വരാനായിട്ട് നമ്മളിവിടെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അത് ഓരോ കുട്ടികളുടെ ഇതനുസരിച്ചിരിക്കും.
എത്ര നാളെ കൊണ്ടാ പഠിപ്പിക്കുന്നത്? ആളുടേതനുസരിച്ച്.
ചില കുട്ടികളാണെങ്കിൽ വേഗം പഠിച്ചെടുക്കും.
ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പം ചില കുട്ടികൾക്ക് കുറച്ച് സമയം എടുത്തായിരിക്കും. എല്ലാവർക്കും ക്യാച്ച് ചെയ്യുന്നതിനുള്ള ഡിഫറൻസ് ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മളിവിടെ
അതെങ്ങനെ ബ്രൈഡൽ മേക്കപ്പിന്റെ ക്ലാസ് മാത്രമാണോ അതോ ഹോൾ എല്ലാം
മേക്കപ്പ് മാത്രമല്ല, നമ്മളിവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്.
കോഴ്സ് പോലെ?
പിന്നെ ഇപ്പം പഠിച്ചിറങ്ങിയവർക്ക് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്.
ശരി ശരി.
അങ്ങനെയുള്ള എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇവിടെ മേക്കപ്പിന്റെ ക്ലാസ് മാത്രമല്ല, എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പ്ലസ് ഇവരുടെ സർട്ടിഫിക്കറ്റ്, പൈതൃകയുടെ സർട്ടിഫിക്കറ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ പൈതൃകയുടെ സർട്ടിഫിക്കറ്റും കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഹൈഡ്രാ ഫേഷ്യലും ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ ഹൈഡ്രാ ഫേഷ്യൽ ഉണ്ട്. പിന്നെ നമുക്ക് സ്പാ പെഡിക്യൂർ, സ്പാ മാനിക്യൂർ, അങ്ങനെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മളൊരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ. ഈ പാർലറിൽ വന്നു കഴിഞ്ഞാൽ അടിമുടി കാലിന്റെ വിരല് തൊട്ട് തലമുടി വരെ ഫുള്ള് നമുക്ക് റെഡി ആക്കിയിട്ട് പോവാം. അത് ഭയങ്കര റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. അതും ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്ട്സ്, ഒരു കെമിക്കലും ഈ ഒരു യൂസ് ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് എന്താ പറയാ, വിശ്വസിച്ച് വന്നിട്ട് എല്ലാം ചെയ്തിട്ട് പോകാൻ പറ്റും ഇവിടെ.
ക്രിസ്മസ് വരെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, December twenty fifth വരെ.
ആ ഫിഫ്ത്ത് വരെ.
അപ്പൊ വേഗം വന്ന് ചെയ്തോട്ടോ, ഒരെണ്ണത്തിന്റെ കാശ് കൊടുത്താൽ മതി, ബാക്കി ഒരെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്തിട്ട് ചെയ്തിട്ട് പോവാം, വേഗം പോരെ.
ഇതാണ് നമ്മുടെ ഇതിൻ്റെ പേജ് വരുന്നത്.
Sandhya Vinesh, Sandhya make over.
Sandhya make over എന്നാണ് അതിൽ.
Okay
ഇപ്പം നമ്മുടെ ബ്രൈഡ്, എല്ലാ ബ്രൈഡും നമ്മൾ ചെയ്യാറുണ്ട്.
okay, nice nice. ഇത് മുസ്ലിം, ക്രിസ്ത്യൻ.
മുസ്ലിം ബ്രൈഡ് ഉണ്ട്. ഞങ്ങളുടെ വീഡിയോസാണ് കുറച്ച്,
അതിവിടെ സ്റ്റാഫും ലൈക്ക് ഒരു ഫാമിലി പോലെ തന്നെ ഇവരെല്ലാവരും കൂടെ, ഇവിടുത്തെ സ്റ്റാഫും ഈ ചേച്ചി എല്ലാവരും നല്ല കമ്പനിയായിട്ട് ഹാപ്പി ആയിട്ട് സംസാരിച്ച് നമുക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യില്ല ഈ പാർലറിൽ വന്നു കഴിഞ്ഞാൽ. ലൈക്ക് എല്ലാവരുമായിട്ട് നല്ല കമ്പനി ആയിട്ട് എന്തോ അത്
അത് ഞങ്ങളുടെ കുറച്ച് റീൽസൊക്കെ.
കാണണം നിങ്ങളത്, നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഇത് ഓഫറിൻ്റെ ആയിരുന്നു.
അപ്പം ഓക്കെ,
പിന്നെ ബ്രൈഡിൻ്റെ അടിയിലുണ്ട്.
മെഹന്തി ഉണ്ട് അല്ലേ?
ആ മെഹന്തി ഉണ്ട്. വാ എല്ലാവരും ഇങ്ങോട്ട് നിൽക്ക്.
ആയ പറഞ്ഞു.
ചേച്ചി ഒരു കുക്കും കൂടിയാണ്. ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുതരാറ്.
ആഹാ, ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം.
പരീക്ഷണങ്ങൾ മൊത്തം ഇവിടെയാണ്.
ഇവർക്ക് നേരെ പരീക്ഷിക്കണോന്നാണോ പറഞ്ഞേ പാവങ്ങള്?
ഇല്ല, വലിയ കുഴപ്പമില്ലാണ്ട് ഓടാറുണ്ട്.
അച്ചോടാ, അതാ ഞാൻ പറഞ്ഞു, ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടും എന്താ പറയാ, നമ്മളോട് മിണ്ടില്ല, നമ്മളിങ്ങനെ എയർ പിടിച്ചിരിക്കണം അങ്ങനെയൊന്നുമില്ല. എല്ലാവരും നല്ല കമ്പനി ആയിട്ടുള്ള സ്റ്റാഫ്സ് ആണെങ്കിലും ഈ ചേച്ചി ആണെങ്കിലും എല്ലാവരും ഒരു ഫാമിലി പോലെ നമുക്ക് ഭയങ്കര കംഫർട്ട് സോൺ ആണ് എൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ. നൈസ്. ഇത് കാണാനും എനിക്ക് പാർലർ ഭയങ്കര ഇഷ്ടമായി. Neat and clean and calm and quiet ആയിട്ടുള്ള ഒരു സ്ഥലം. ബ്രൈഡൽ പാക്കേജ് എങ്ങനെയാ?
ആ പാക്കേജുകളാണ് കൂടുതലും കസ്റ്റമർക്ക് ലാഭവും കസ്റ്റമർ എടുക്കുന്നതും.
അതെ,
അപ്പോൾ പാക്കേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ടെൻ തൗസൻഡ് തുടങ്ങി മുകളിലോട്ടുള്ള, ഇപ്പം ടെൻ തൗസൻഡിൻ്റെ പാക്കേജാണ് നമ്മുടെ എച്ച് ഡി മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ പാക്കേജിൽ എന്തൊക്കെയാ വരിക?
അപ്പം നമുക്കിവിടെ എച്ച് ഡി മേക്കപ്പാണ് കൂടുതലും ഉള്ളത്. അപ്പൊ കസ്റ്റമർ പറയണ അനുസരിച്ചിട്ടാണ്. എച്ച് ഡി ഉണ്ട്, ഗ്ലാസ് സ്കിൻ ഉണ്ട്. അപ്പൊ ഓരോ സ്കിൻ നോക്കിയിട്ടാണ് മേക്കപ്പ് ഇടുന്നത്.
ശരി,
ഇപ്പൊ ഒരുപാട് കുരുവൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഇപ്പൊ ഗ്ലാസ് സ്കിന്നൊന്നും പറ്റില്ല നമുക്ക്.
അതെ,
അപ്പൊ അവർക്ക് ആ സ്കിൻ നോക്കിയിട്ട്, ഇപ്പൊ ഓയിലി സ്കിൻ ആണെങ്കിൽ മാറ്റ് മേക്കപ്പാണ് വേണ്ടത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചാ മേക്കപ്പ്.
നമ്മുടെ സ്കിന്നിന് എന്താണ് ആവശ്യം അതിനനുസരിച്ചുള്ള മേക്കപ്പ്.
ഇപ്പൊ ഒരു ഗ്ലാസ് സ്കിൻ കാണിച്ചുകൊണ്ട് നമ്മുടെ സ്കിന്നിന് അത് സൂട്ടാവൂല്ലെങ്കിൽ നമുക്കത് ഇടാൻ പറ്റൂല. അപ്പൊ ആ അതിന് വേറെ ചെയ്ത് കൊടുക്കും നമ്മള്.
പക്ഷെ എന്നാൽ അതിൻ്റെ രീതിയിൽ ഭംഗിയായിട്ട് വേറെ രീതിയിൽ ചെയ്യും. ആ, മനസ്സിലായി.
അപ്പൊ ടെൻ തൗസൻഡ് പാക്കേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ പത്ത് രൂപയില്.
സ്റ്റാർട്ടിങ് എവിടെ? പത്ത് രൂപ.
അതിൽ നമുക്കുള്ളത് എന്ന് പറഞ്ഞാൽ ഫേഷ്യലും മേക്കപ്പും ആണ് സ്റ്റാർട്ടിങ് വരുന്നത്.
Bridal makeup, H D bridal മേക്കപ്പും ഫേഷ്യലും ആണ് പത്ത് രൂപയുടെ സ്റ്റാർട്ടിങ്ങിലുള്ളത്.
എല്ലാം സ്റ്റാർട്ടിങ് ആണ്. പിന്നെ ഓരോ പാക്കേജ് അനുസരിച്ച് ഫിഫ്റ്റി, ട്വന്റി, ട്വന്റി ഫൈവ് അങ്ങനെ പോകും നമുക്ക്.
ശരി, ആ ശരി ശരി.
അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഓർണമെന്റ്സ് കുറച്ചുണ്ട്. കസ്റ്റമർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പാക്കേജിൽ അത് കോംപ്ലിമെന്റ് പോലെ കൊടുക്കുന്നുണ്ട്.
ഓ ശരി ശരി.
അത് ഞങ്ങളുടെ ഈ ഷോപ്പിലല്ല ഉള്ളത്, ഞങ്ങളുടെ ഫസ്റ്റ് ഷോപ്പിലാണ് ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. ഞങ്ങൾക്ക് ഫസ്റ്റ് ഒരു കോട്ടപ്പുറത്ത് ഒരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ ഉണ്ട് നമ്മുടെ ഈ ഓർണമെന്റ്സിന്റെ എല്ലാനും ഉണ്ട്.
ഓ ശരി. ആ ആ
അപ്പൊ അത് ബ്രൈഡ്സിന് ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് അന്നത്തെ ദിവസം ആ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാനും
ഇടാനായിട്ട്, അതായത് ഇപ്പം നമ്മൾ റെന്റലായിട്ട് ഓർണമെന്റ്സ് കൊടുക്കുമല്ലോ. നമ്മളിപ്പം ബ്രൈഡ്സിന് ഇടാനായിട്ട് ഇപ്പം മാലയാണെങ്കിലും കമ്മലാണെങ്കിലും വളയാണെങ്കിലും അരപ്പട്ടാണെങ്കിലും നമ്മൾ റെന്റ് എടുത്ത് കൊടുക്കും. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ റെന്റ് വാങ്ങത്തില്ല. ബ്രൈഡ്സിന് അത് ഇടാനായിട്ട് ഉപയോഗിക്കാൻ കൊടുത്തിട്ട് തിരിച്ചത് എത്തിച്ചാൽ മതി. റെന്റ് കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് യൂസ് ചെയ്തിട്ട് തിരിച്ചെത്തിക്കാം. അങ്ങനെ തിരിച്ചെത്തിക്കണം.
തിരിച്ചെത്തിക്കണം.
അതെ
തിരിച്ചെത്തിക്കണം. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് നമുക്കൊരു സന്തോഷത്തിന് കുറെ ഓർണമെന്റ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ. ആ
അപ്പൊ അത് നമ്മൾ കുട്ടികൾക്കായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
അടിപൊളി അടിപൊളി. ആ
போராடவாயினையே
നല്ല സുഖമുണ്ട്, അങ്ങനെ കിടന്നുറങ്ങാൻ തോന്നുന്നു.
അല്ല, സ്പായുടെ ഒപ്പം മസാജ് ഉണ്ടോ ഇവിടെ?
ചേച്ചിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ചേച്ചിനെ ഞാൻ അങ്ങ് എടുക്കുവാ.
என் துணையே
പോയിരുന്നോ എൻ്റെ കൂടെ? ചിരിക്കുന്ന ഉത്തരവില്ല.
എന്ത് ചെയ്യാൻ പോണു?
കിരീടം വെക്കാമോ?
എന്തിനാ?
സ്പാ.
சாய்த்திட்ட பெண்ணே என்னழகே நீ வா. காதல் கொண்ட காரணத்தாலே காதில் பூக்கள் வைப்பதுமில்லை ஆசை என்ற
എന്റെ പൊന്നിനെ ചെയ്യണോ?
പൊന്നിനൊന്നും ചെയ്യണ്ട, വേണ്ട.
അതെന്താ ഞാനവിടെയല്ലേ, അയാൾ ചെയ്ത് തരൂല എനിക്ക്.
ചെന്നൈന്ന് പറഞ്ഞാൽ നീ ബ്യൂട്ടി പാർലറിൽ പോകാനാണല്ലോ.
ഇന്നലെ അടുത്ത് വെക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ എനിക്ക് നെയിൽ ചെയ്യണം, ഹെയർ ചെയ്യണം, സ്കിന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോ നീ ഇവിടെ ചെലവിന് കിട്ടാനോട് ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചായിരുന്നു.
ആ, വരാനായിട്ട് സെക്കൻഡ് എ സിയിലേ വരൂ.
സെക്കൻഡ് എ സിയിലൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് തേർഡ് എ സി ആയാലും മതി. നിങ്ങളാ പറഞ്ഞ സെക്കൻഡ് എ സി
സെക്കൻഡ് A C ടിക്കറ്റിന് രണ്ടായിരത്തി ചില്ലാനം രൂപ വിത്ത് ഫുഡ്.
ഇത് ഇടുന്നൊന്നും ഞാൻ പറഞ്ഞു.
ഓരോ പ്രാവശ്യം പോകാനും വരാനും. ഏഹ് അപ്പൊ അങ്ങനെ അയ്യായിരം രൂപ ചെലവ്, അയ്യായിരം രൂപ ചെലവ്.
ഞാൻ ഞാൻ വന്നില്ല, ഞാൻ അവിടെ ഇരുന്നോളാ.
ഏഹ് പിന്നെ ഇവിടെ വന്ന സ്പാ, മാനിക്യൂർ, പെഡിക്യൂർ,
ഇത് ഓഫർ ഉള്ളതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഇത്രയും വലിയ ഓഫർ ഉള്ളപ്പോ നമ്മൾ വരാണ്ടിരിക്കാൻ പറ്റുമോ?
ആ Pedicure, ആ നെയിൽ ആർട്ട്, മുടി വെട്ടണം, മുടി കളർ ചെയ്യണം, തയ്ക്കാൻ കൊടുക്കാൻ പോണം.
Buy one get one. ഒന്ന് പോടണം
ഇതൊക്കെ കൂടെ ഒരു പത്ത് ഇരുപതല്ല ഇരുപതല്ല ഒരു മുപ്പത്തയ്യായിരം രൂപ.
പറഞ്ഞോണ്ട് പോണേ. ഇപ്പൊ വരും കമന്റ്, മറ്റേ പത്ത് ലക്ഷം രൂപയുടെ ഫോണെന്ന് പറഞ്ഞ പോലെ. വെറുതെ ഇരുന്നോ? ഇങ്ങനെ ഇരുന്ന് ഉറങ്ങിയപ്പോ വെളുപ്പാങ്കാലത്ത് എണീറ്റ് പോന്നേക്കുന്നതാ. കാരണം ഇവിടെ ചേച്ചിക്ക് ബ്രൈഡൽ വർക്ക്സും എന്തൊക്കെയൊക്കെയോ തിരക്കും കസ്റ്റമേഴ്സും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ വീഡിയോ എടുക്കണ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നാ രാവിലെ വരുമെന്ന് വെച്ചിട്ട് രാവിലെ എണീറ്റ് പോന്നേക്കണാണ്. എല്ലാവരും വരുന്നേക്ക് മുമ്പ്, എല്ലാവരും ഉറക്കം എണീക്കുന്നേക്ക് മുമ്പ്.
ഇതൊന്നെ പുഴുങ്ങി കഴിഞ്ഞാൽ ഓഫ് ചെയ്ത്.
എന്താടാ നല്ല കുശുമ്പുണ്ടല്ലേ എന്റെ മുടി? നല്ല കുശുമ്പുണ്ടല്ലേ?
എന്തിനാ?
അതൊക്കെ ചെയ്യാൻ പറ്റാത്ത
എന്ത് നമുക്കൊക്കെ എന്ത് ബ്രൂട്ടീഷ്യൻ, നമുക്ക് കാരണന്മാര് എന്ന കോലുള്ളതുകൊണ്ട് നമുക്ക് ബ്രൂട്ടീഷ്യൻ്റെ ആവശ്യമില്ല.
അതെ, ഭംഗിയും കോലോണ്ട് ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യമാണ്.
ഒരു തൊപ്പി എത്താത്തോണ്ട് രണ്ടാമത് വേറെ തൊപ്പി. ആ ചെന്നൈ പോയി വന്നിട്ട് ഇത്തിരി സൗന്ദര്യമൊക്കെ വെച്ചിട്ടുണ്ട്.
അയ്യോ, ആരുടെ അനിയത്തി ചോദിച്ചില്ലേ?
യാരെന്താ ദേവതി ധരിക്കും
ആരുടെ അനിയത്തി?
ഐഫോണേ കൂച്ചു.
അപ്പൊ ഇതെന്തുവാ ക്യാമറ കാണിക്ക്? ഇതെന്തുവാ പിന്നെ?
ഭംഗിയുണ്ട്, സമ്മതിച്ചു.
അറിയാ അറിയാം,
അമ്മൂമ്മ എവിടെ പോണ്? പുതപ്പൊക്കിട്ട് ഉറക്കപ്പിച്ച് ഉറക്കപ്പിച്ച്.
നമുക്ക് ഡിസ്കസ് ചെയ്താലോ? റോജാ പൂവേ ഫേഷ്യൽ അകത്ത്
നീ ഇനി എന്താ പരിപാടി? എവിടെ കേറാലോ അല്ലേ എനിക്ക്?
പോവർത്ത്.
എന്നാ ശരി, വീഡിയോ എടുത്താ മതിട്ടാ.
അങ്ങനെ ഞങ്ങൾ ഫേഷ്യൽ ചെയ്യുവാണ്. അപ്പൊ എന്താ ചെയ്യുന്നത് ചേച്ചി നമ്മള്?
ഇപ്പം നമ്മൾ മസാജിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേദിക്കിൻ്റെ പപ്പായ ഫേഷ്യലാണ് ചെയ്യണത്.
ഓക്കെ, എന്തൊക്കെ ചെയ്തു നമ്മൾ ആദ്യം?
നമ്മൾ ക്ലെൻസ് ചെയ്ത് ഡീട്ടാനിട്ട് സ്ക്രബൊക്കെ ചെയ്ത് ഇപ്പം മസാജിങ് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ വേറെ എന്തൊക്കെ ഫേഷ്യലാണ് ഉള്ളത്?
ഫേഷ്യൽ പപ്പായ ഉണ്ട്, ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, ബനാന, പേള്, ഗോൾഡ്, അരോമയുടെ സിൽവർ, കായയുടെ ഫേഷ്യലുണ്ട്.
ഓക്കെ, എല്ലാം ഓർഗാനിക് ആയിട്ടുള്ളത്.
എല്ലാം ഓർഗാനിക്കായിട്ടുള്ള ഫേഷ്യൽസാണുള്ളത്.
അപ്പോൾ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പാക്കലം. അപ്പോൾ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞു. ഇനി മുടിയും കൂടെ ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമുക്ക് കാണാം.
അപ്പൊ ഞാനിവിടെ വന്നിട്ട് ഫേഷ്യൽ ചെയ്ത്, ഇതിന്റെ ഇത് വേദിക് പപ്പായ, വേദിക്കിന്റെ പപ്പായ ഫേഷ്യൽ ചെയ്തു. അതേപോലെ തന്നെ ഹെയർ സ്പായും ചെയ്തു. ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഫേഷ്യൽ ലൈക്ക് ഡീറ്റാനും സംഭവങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഒരു മസാജ് തരുന്നുണ്ട്. ഫേസ് മാത്രമല്ല, നെക്ക്, ഷോൾഡർ, ബാക്ക്, ലൈക്ക് ഇവിടെ നിന്ന് ഇത്രയും ഭാഗം നമുക്ക് ഹാഫ് ബോഡി മസാജ് കിട്ടുന്ന പോലെ നല്ല അടിപൊളി മസാജ് ഇവർ ചെയ്ത് തരുന്നുണ്ട്. നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് കിടന്നു കൊടുക്കാം. ഒരു forty five minutes one hour എന്തോ എടുത്തു എന്ന് തോന്നുന്നു മാക്സിമം. എല്ലാം കൂടെ ചെയ്തിട്ട് എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് ഭയങ്കര എന്താ പറയുക, മൈൻഡിനും ബോഡിക്കും ഒക്കെ റിലാക്സേഷൻ ആയിട്ട് ഇങ്ങനെയും കിടന്നു കൊടുത്ത ചേച്ചിമാർ നല്ല രീതിക്ക് മസാജൊക്കെ ചെയ്ത് ലൈക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സ്കിന്നിന് ഭയങ്കര വ്യത്യാസമുണ്ട്. ടെക്സ്ചർ ആണെങ്കിലും കാണാനാണെങ്കിലും എല്ലാം പെയിൻഫുൾ ഒന്നും അല്ല. ബ്ലാക്ക് ഹെഡ്സ് എടുക്കുമ്പോൾ ചില സമയത്ത് ഇങ്ങനെ കുത്തിയൊക്കെ വലിച്ചൊക്കെ എടുക്കും, പക്ഷെ ഇവിടെ അത്ര വേദന ഒന്നും ഇല്ല. എല്ലാം ഭയങ്കര സ്മൂത്ത് ആയിട്ട് ഭയങ്കര റിലാക്സ് ആയിട്ട് ചെയ്യാൻ പറ്റി. അപ്പൊ ഞാൻ ചെയ്തത് ഹെയർ സ്പായും ഈ പപ്പായ വേദിക്കിന്റെ ഫേഷ്യലും ആണ്. അപ്പൊ എനിക്ക് ഇവരുടെ സർവീസും കാര്യങ്ങളും മൊത്തത്തിൽ പാർലറും ഇവിടുത്തെ സ്റ്റാഫിനെയും ചേച്ചിനെയും എല്ലാവരും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഓരോരുത്തരെ പരിചയപ്പെടുത്താം. പേര്?
സൗമ്യ.
ഓക്കെ, ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി.
ഇത് നമ്മുടെ സന്ധ്യ ചേച്ചി, ആര്യ,
എൻ്റെ പേര് ആര്യ.
എൻ്റെ പേര് സിമി.
സിമി. ആര്യ ചേച്ചിയാണ് എനിക്ക് ഹെയർ സ്പാ ഒക്കെ ചെയ്തു തന്നത്. സിമി ചേച്ചിയാണ് എനിക്ക് ഫേഷ്യലും സംഭവങ്ങളൊക്കെ ചെയ്തു തന്നത്. അപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് ഇവിടുത്തെ ഒരു സർവീസും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഹെയറോ സ്കിന്നോ ബ്രൈഡൽ വർക്കോ എന്താണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് ഓടിപ്പോരാ.
നീ നിന്ന് കഥാപ്രസംഗം പറയാനുള്ള ഓഫർ എന്താണെന്ന് വെച്ചാൽ പറ.
I am sorry. Okay, ഇവിടെ buy one get one offer ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഹെയർ സ്പാ ചെയ്യുകയാണെങ്കിൽ ക്ലീൻ അപ്പ് ഫ്രീ ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ ക്ലീൻ അപ്പ് ചെയ്യുകയാണെങ്കിൽ ഹെയർ സ്പാ ഫ്രീ ആയിട്ട് കിട്ടും. അതുപോലെ നോർമൽ ഫേഷ്യലിന് ഹെയർ കട്ട് കിട്ടും, പെഡിക്യൂറിന് manicure, skin whitening step cut, golden ഫേഷ്യലിന് layer or butterfly, full arm wax ആണെങ്കിൽ detan or bleach, full leg ആണെങ്കിലും detan or bleach, layer cut ചെയ്യുവാണെങ്കിൽ clean up free, dandruff treatment ചെയ്യുകയാണെങ്കിൽ ക്ലീൻ അപ്പ് ഫ്രീ, ബ്ലീച്ചോ ഡീടാൻ ചെയ്യുകയാണെങ്കിൽ ഹെയർ കട്ട് ഫ്രീ, ഹെന്ന ചെയ്യുകയാണെങ്കിൽ clean up free, hot oil ചെയ്യുകയാണെങ്കിൽ ക്ലീൻ അപ്പ് ഫ്രീ. ഇത്രയും വലിയൊരു ഓഫർ ഇവിടെ നടക്കുകയാണ്. അതായത് ഒരെണ്ണത്തിന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇത് മിസ് ചെയ്യാണ്ട് ഓടി ഇങ്ങോട്ട് പോന്നോളാം. പേടിക്കാൻ വേണ്ട, ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ടക്കെന്നെല്ലാം ഭയങ്കര നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ രീതിയിൽ എന്താ പറയുക, ഒരു വേദനയോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും അല്ലാണ്ട് റിലാക്സ് ആയിട്ട് ഇവരുടെ സർവീസ് ആണെങ്കിലും ഇവരുടെ പെരുമാറ്റം ആണെങ്കിലും മൊത്തത്തിൽ എല്ലാം അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഹാപ്പി ആയിട്ട് വന്ന് ചെയ്ത് നമുക്ക് സുന്ദരി ആയിട്ട് പോവാം.
നാളെയാണ് ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇവിടെ വെച്ചേക്കണത്. അപ്പം ഇത് ചെറിയൊരു ഗിഫ്റ്റ് ഞങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും happy Christmas, happy new year.
Thank you, advance happy Christmas and thank you so much. Oh thank you, same to. അതേപോലെ നിങ്ങൾക്കും happy Christmas, happy new year. അപ്പോൾ നിങ്ങൾക്ക് ഹെയറോ സ്കിന്നോ എന്താണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയെ കോൺടാക്ട് ചെയ്തിട്ട് നമ്പർ ഒന്ന് പറഞ്ഞേ.
Nine six zero double five double one four nine one.
Okay,
പിന്നെ ഒരു നമ്പറും കൂടി ഉണ്ട്, eight one three nine zero double four two zero seven.
അപ്പൊ ഇത്രയും വലിയ ഓഫറാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ സർവീസും ഒക്കെ അടിപൊളിയാണ്. അപ്പൊ ഒന്നും നോക്കണ്ട, കണ്ണും പൊട്ടി ഇങ്ങോട്ട് പോരെ, സുന്ദരികളായിട്ട് നമുക്ക് തിരിച്ചു പോവാം. അപ്പൊ ഒരുപാട് thanks എല്ലാവരോടും. നിങ്ങളുടെ സർവീസും സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കാരണം ഞങ്ങൾ കലാകാരന്റെ ഫേസ് പേജ് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റ പറയാം.